ആവശ്യപ്പെടുന്നുണ്ട്.
എന്നെ എന്തോ ചോദ്യം ചെയ്യേണ്ട കാര്യം?
സോളാർ തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് പി.സി.
കാരണം ഈ രഹസ്യങ്ങളെല്ലാം അറിയുന്ന ഒരു വ്യക്തിയാണ് താങ്കൾ.
ജോർജിനെ ചോദ്യം ചെയ്യണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെടുമ്പോഴാണ് തനിക്കിനിയും ഏറെ കാര്യങ്ങൾ അറിയാമെന്നും എല്ലാം അന്വേഷണ സംഘത്തെ എഴുതിയറിയിക്കാൻ താൻ തയ്യാറാണെന്നും പി.സി.
അങ്ങനെ അറിയുന്നവരൊന്നും വേണ്ട. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ അല്ലെങ്കിലും പോലീസിന് കൊടുക്കും. അല്ലാതെ എന്നെ ചോദ്യമൊന്നും ചെയ്യണ്ട. ഞാൻ അവർക്ക് സുഖമായി എഴുതി ബോധ്യപ്പെടത്തക്ക രീതിയിൽ ഞാൻ പറയുന്നത് ശരിയാണ് എന്ന്
ജോർജ് വ്യക്തമാക്കുന്നത്. ഇപ്പോൾ നടക്കുന്ന അന്വേഷണത്തിലൂടെ വൻപന്മാർ കുടുങ്ങിയില്ലെങ്കിൽ താൻ കുടുക്കുമെന്ന് പി.സി. ജോർജ് പറഞ്ഞു.
കുടുങ്ങിയില്ലെങ്കിൽ
കുടുങ്ങിയില്ലെങ്കിലോ ഞാൻ കൊടുക്കും. മനസ്സിലായോ? എനിക്കറിയാൻ കൊടുക്കാൻ കൊടുക്കും.
3 മാസത്തിനുള്ളിൽ വമ്പന്മാർ കുടുങ്ങിയില്ലെങ്കിൽ താങ്കൾ ഇക്കാര്യം കേരളത്തിന്റെ പൊതുസമൂഹത്തോട് തുറന്നു പറയും.
യാതൊരു സംശയം വേണ്ട, എല്ലാത്തിനും കുടുക്കിയാൻ വിടുള്ളൂ. ഈ സലീം രാജ് കുഴപ്പക്കാരനാണ്.
സരിതയ്ക്കുവേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്ത അടിമയായി മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗമായിരുന്ന ജോപ്പൻ
പക്ഷേ അയാൾ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടില്ല.
അതിപ്പോൾ എൻക്വയറി റിപ്പോർട്ട് വരുമ്പോഴേ പോകും.
മാറിക്കഴിഞ്ഞിരുന്നു. പണവും കൈപ്പറ്റിയിട്ടുണ്ടാകാം.
സലീം രാജിനെ ഞാൻ വളരെ ഉത്തരവാദിത്തോട് പറയാം.
സലിം രാജ് ശരിയല്ലെന്ന് മുഖ്യമന്ത്രിയെ അറിയിച്ചിരുന്നതായും പി.സി.
കാരണം എന്താണെന്ന് ചോദിച്ചാൽ അയാളുടെ ഈ ഇവരുടെ ഡ്രൈവറുണ്ട്, അവനെ ഞാൻ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം ഞാൻ ഇതുവരെ പുറത്ത് പറയാത്ത സലീം രാജിൻ്റെ ഫോൺ വന്നു ഈ ഡ്രൈവർക്ക്.
ജോർജ് വെളിപ്പെടുത്തി.
ഞാൻ കേട്ടോണ്ടിരിക്കുക.
വി.എസിന്റെ സെക്യൂരിറ്റി സ്റ്റാഫ് അംഗമായ ഷിജുവിനെതിരെ കൂടുതൽ തെളിവുകൾ തന്റെ പക്കലുണ്ട്.
നിർത്താത്ത ചീത്തയാണ് ഡ്രൈവർ.
മാനനഷ്ടക്കേസ് നേരിടാൻ തയ്യാറാണെന്നും ജോർജ് പറഞ്ഞു.
ഷിജു അങ്ങനൊന്നും കേസ് കൊടുത്താലൊന്നും രക്ഷപ്പെടില്ല. ഷിജു ചെയ്ത പാവം ഒന്നുകൂടെ അങ്ങ് പറയാം. സെൻട്രൽ ജയിലിൽ നിന്ന് മറ്റ് കോടതിയിലേക്ക് കൊണ്ടുപോകുന്ന പ്രതികളെ രാത്രി വീട്ടിൽ പോയിട്ട് രാവിലെ എറണാകുളത്ത് വരാൻ പറഞ്ഞ് വിട്ട ചരിത്രം ഉൾപ്പെടെ എനിക്കറിയാം. മതിയോ?
സോളാർ തട്ടിപ്പ് കേസിൽ കൂടുതൽ പ്രസ്താവനകൾ
അതേത് കേസിലാണ്?
ഏതുവാട്ടെ കേസുണ്ട്, ഞാൻ അത്രേ ഇപ്പോൾ പറയുന്നുള്ളൂ.
നടത്താതിരിക്കാൻ പി.സി.
അവർ കേസ് കൊടുക്കട്ടെ, അത് കഴിഞ്ഞ് ഞാൻ കാണിച്ചു തരാം.
ജോർജിന് മേൽ സമ്മർദ്ദം ശക്തമാകുന്ന സാഹചര്യത്തിൽ കൂടിയാണ് തനിക്കിതുമായി ബന്ധപ്പെട്ട് കൂടുതൽ രഹസ്യങ്ങൾ അറിയാമെന്നും അന്വേഷണത്തിലൂടെ സത്യം പുറത്തായില്ലെങ്കിൽ കുറ്റം ചെയ്തവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ താൻ മുൻകൈയെടുക്കുമെന്നും പി.സി. ജോർജ് വ്യക്തമാക്കുന്നത്. News desk, India vision.